ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതിയേ നമ. ഓം സംസരസ്വതിയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്ഭാഗവത സംഗ്രഹം ഭാഗവതമാഹാത്മ്യം അദ്ധ്യായം 4. ആത്മദേവന്റെ മോക്ഷം. അങ്ങനെ ആ സപ്താഹരംഗത്തെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ മന്ദസ്മിതം തൂകി പ്രകാശിച്ചു. എല്ലാവരും സന്തോഷത്തിൽ ആറാടി. കാമം, ക്രോധം മുതലായ ഷഡ്ഭാവങ്ങളാൽ ദൂഷിച്ചവരും ബ്രഹ്മഹത്യാദി പാപം ചെയ്തവരും സത്യം കൈവെടിഞ്ഞവരും സപ്താഹ ശ്രവണത്താൽ പാപവിമുക്തരാകും. ഉദാഹരണമായി ഒരു കഥ പറയുന്നു. തുംഗഭദ്രാ നദീതീരത്ത് ആത്മദേവൻ എന്ന സദ്ഗുണസമ്പന്നനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. വേദവേദാന്ത പണ്ഡിതനായിരുന്ന അദ്ദേഹത്തിന് ദുന്ദിലി എന്നൊരു ഭാര്യയുണ്ടായിരുന്നു. അവൾ കലഹപ്രിയയും സുന്ദരിയും ദുർവാശിയുള്ളവളും എന്ന് വേണ്ട സകല ദുർഗുണങ്ങളും തികഞ്ഞവളുമായിരുന്നു. കുട്ടികളില്ലാത്തവർ തന്റെ കാലശേഷം പിതൃതർപ്പണത്തിന് ആരുമില്ലല്ലോ എന്നോർത്ത് വളരെ ദുഃഖിച്ചു. ഒടുവിൽ ഗൃഹമെല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി. കാട്ടിൽ വെച്ച് കണ്ടുമുട്ടിയ സന്യാസിയോട് വിവരങ്ങൾ പറഞ്ഞ് ആത്മദേവനെ സന്യാസി ഉപദേശിച്ചു. വിവേകം കൈവരിച്ച് ഈ സംസാരത്തിലുള്ള ആഗ്രഹം ഉപേക്ഷിക്കുക. താങ്കൾക്ക് 7 ജന്മ സന്താനമുണ്ടാവില്ല. കുടുംബത്തോടുള്ള ആശ വെടിഞ്ഞ സന്യാസം സ്വീകരിക്കുക എന്ന്. എന്നിട്ടും കുഞ്ഞുണ്ടാവാനുള്ള അത്യാഗ്രഹം വെടിഞ്ഞില്ല. അവസാനം ഇത് കഴിച്ചാൽ കുഞ്ഞുണ്ടാകുമെന്നും പറഞ്ഞ് സന്യാസി ഒരു പഴം കൊടുത്തു. ബ്രാഹ്മണൻ പഴം ഭാര്യയ്ക്ക് നൽകി. ഭാര്യയ്ക്ക് പ്രസവിക്കാനും കുട്ടികളെ സംരക്ഷിക്കാനും ഇഷ്ടമില്ല എന്ന വിവരം അനുജത്തിയിൽ നിന്നറിഞ്ഞപ്പോൾ ആ പഴം അവിടെയുള്ള ഒരു മച്ചി പശുവിന് കൊടുത്തു. മാത്രമല്ല, ഗർഭിണിയായ അനുജത്തിക്ക് പണം കൊടുത്താൽ ആ കുഞ്ഞിനെ ജ്യേഷ്ഠത്തിക്ക്, അനുജത്തിയുടെ കുഞ്ഞിനെ ജ്യേഷ്ഠത്തിക്ക് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. പ്രസവിച്ചപ്പോൾ കുട്ടിയെ ജ്യേഷ്ഠത്തിക്ക് കൊടുത്തു. ദുന്ദുകാരി എന്ന് ആ കുട്ടിക്ക് പേരിട്ടു. മച്ചി പശു സദ്ഗുണസമ്പന്നനായ ഒരു കുട്ടിയെ പ്രസവിച്ചു. എന്നാൽ ചെവി മാത്രം പശുവിന്റേതായിരുന്നു. അവന് ഗോകർണൻ എന്നും പേരിട്ടു. ഗോകർണൻ പണ്ഡിതനും ജ്ഞാനിയുമായി. ദുന്ദുകാരി ദുഷ്ടനും വഞ്ചകനുമായി. ദുന്ദുകാരി വേശ്യാസംസർഗം ചെയ്ത് പിതാവിന്റെ ധനമെല്ലാം നശിപ്പിച്ചു. എല്ലാം നശിച്ച ദുഃഖത്തിൽ ദുഷിച്ച മകനേക്കാൾ പുത്രനില്ലാത്തത് തന്നെ നല്ലതെന്ന് ചിന്തിച്ചു. സത്പുത്രനായ ഗോകർണൻ വൈരാഗ്യത്തിന്റെ മാഹാത്മ്യം പിതാവിനോട് പറഞ്ഞു. ഈ സംസാരം ദുഃഖദായകമാണ്. അധ്യാത്മചിന്തയാണ് പരമാനന്ദം നൽകുന്നത്. ഈ ശരീരം, ഗൃഹം, സന്താനം എല്ലാം നശിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ പോയി ഭഗവാനെ ആശ്രയിക്കുകയാണ് ഉത്തമം. അതെല്ലാം കേട്ട പിതാവ് എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ പോയി ഭഗവാനെ ഭജിച്ച് മോക്ഷം പ്രാപിച്ചു. പാരായണം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അഥ ചതുർത്ഥോऽധ്യായः. സൂതവാച. അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിമലൗകികീം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സലः വനമാലീ ഘനശ്യാമപീതവാസാ മനോഹരः കാഞ്ചീകലാപരിചിരോലസന്മുകുടകുണ്ഡല ത്രിഭംഗലളിതശ്ചാരുകൗസ്തുഭേന വിരാജിത കോടിമന്മഥലാവണ്യോ ഹരിചന്ദനചർച്ചിത പരമാനന്ദചിന്മൂർത്തിർമധുരോ മുരളീധര ആവിവേശ സ്വഭക്താനാം ഹൃദയാന്യമലാനി ച വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവ ഉദ്ധവാദയ തത്കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിതാഃ. തദാ ജയ ജയാരവോ രസപുഷ്ടിരലൗകികി ചൂർണപ്രസൂനവൃഷ്ടിശ്ച മുഹുശങ്കരോऽപ്യബോധ. തത്സഭാ സംസ്ഥിതാനാം ച ദേഹി ഗേഹാത്മവിസ്മൃതി ദൃഷ്ട്വാ ച തന്മയാവാസം നാരദോ വാക്യമബ്രവീ അലൗകികോऽയം മഹിമാ മുനീശ്വരः സപ്താഹജന്യോऽദ്യ വിലോകിതോ മയാ മൂഢാഷടായേ പശുപക്ഷിണോऽത്ര സർവേപി നിഷ്പാപതമാ ഭവന്തി. അതോ നൃലോകേ നനു നാസ്തി കിഞ്ചിച്ചിത്തസ്യ ശോധായ കലൗ പവിത്രം അഘൗഘവിധ്വംസകരം തഥൈവ കഥാസമാനം ഭുവി നാസ്തി ചാന്യത്. കേ കേ വിശുദ്ധ്യന്ത വദന്ത മഹ്യം സപ്താഹയജ്ഞേന കഥാമയേന കൃപാലുഭിർലോകഹിതം വിചാര്യ പ്രകാശിത കോപി നവീനമാർഗ. കുമാര ഊചു യേ മാനവാ പാപകൃതസ്തു സർവദാ സദാ ദുരാചാരരതാ വിമാർഗഗാഃ ക്രോധാഗ്നിദഗ്ധാ കുടിലാശ്ച കാമിന സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. സത്യേന ഗിനാപി ദുർമാതൃദുഷക സത്കൃഷ്ണകുലാശ്ചാശ്രമധർമ്മവർജിതാഃ യേ ദാംഭിക മത്സരിണോऽപി ഹിംസക സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. പഞ്ചോഗ്രപാപശലസത്മകാരിണ ക്രൂരാ പിശാചാ ഇവ നിർദയാസ്തേ ബ്രഹ്മസ്വപുഷ്ടാ വ്യഭിചാരകാരിണ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. കായേന വാചാ മനസാപി പാതകം നിത്യം പ്രകുർവന്തി ഷടാഹടേന യേ പരസ്വപുഷ്ടാ മലിനാ ദുരാശയാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ. തുംഗഭദ്രാതടേ പൂർവമഭൂത് പത്തനമുത്തമം യത്ര വർണൗ സുധർമ്മേണ സത്യസത്കർമ്മ തത്പരാഃ ആത്മദേവപുരേ തസ്മിൻ സർവവേദവിശാരദ ശ്രൗതസ്മാത്തേഷു നിഷ്ണാതോ ദ്വിതീയ ഇവ ഭാസ്കര.
ഭിക്ഷുകോപി ത്വാം ലോകേ തത്പ്രിയാ ധുന്ധുലി സ്മൃതാ. സവാക്യസ്ഥാപിക നിത്യം സുന്ദരി സകുലോദ്ഭവ. ലോകവാർത്താരത ക്രൂരാ പ്രായശോ ബഹുജൽപിക. ശൂരാ ച ഗൃഹകൃത്യേഷു കൃപണാ കലഹപ്രിയ. ഏവം നിവസതോ പ്രേംണാ ദമ്പത്യോ രമമാണയോः അർത്ഥകാമാസ്തയോരസാന്ന സുഖായ ഗൃഹാദികം. പശ്ചാദ്ധർമ്മസമാരബ്ധാസ്താഭ്യാം സന്താനഹേതവേ. ഗോഭൂഹിരണ്യവാസാംസി ദീനേഭ്യോ യശ്ച സദാ ധനാർത്ഥം ധർമ്മമാർഗേണ താഭ്യാം നീതം തഥാപി ച. ന പുത്രോ നാപി വാ പുത്രി തതശ്ചിന്താതുരോ ഭൃശം. ഏകദാ സദ്വിജോ ദുഃഖാഗൃഹം ത്യക്ത്വാ വനം ഗതാ. മധ്യാഹ്നെ തൃഷിതോ ജാതസ്തടാകം സമുപേയിവാൻ. പീത്വാ ജലം നിഷണ്ണസ്തു പ്രജാദുഃഖേന കശ്ചിദ. മുഹൂർത്താദപി തത്രൈവ സന്യാസി കശ്ചിദാഗത. ദൃഷ്ട്വാ പീതജലം തത്തു വിപ്രോ യാതസ്തദന്തികം. നത്വാ ച പാദയോസ്തസ്യ നിശ്വസൻ സംസ്ഥിതഃ പുരഃ. യതിരുവാച കഥം രോദിഷി വിപ്ര ത്വം കാ തേ ചിന്താ ബലീയസി. വദ ത്വം സത്വരം മഹ്യം സ്വസ്യ ദുഃഖസ്യ കാരണം. ബ്രാഹ്മണ ഉവാച കിം ബ്രവീമി ഹൃഷേ ദുഃഖം പൂർവപാപേന സഞ്ചിതം. മദീയം പൂർവജാസ്തോയം കവോഷ്ണമുപഭുഞ്ജത്തെ. മദ്ദത്തം നൈവ ഗൃഹ്ണന്തി പ്രീത്യാ ദേവാ ദ്വിജാദയഃ. പ്രജാദുഃഖേന ശൂന്യോऽഹം പ്രാണാംസ്ത്യക്ത്വാ മിഹാഗതഃ. ധിഗ്ജീവിതം പ്രജാഹീനം ധിഗ്ഗൃഹം ച പ്രജാം വിനാ. ധിഗ്ധനം ചാനപത്യസ്യ ദിക്കുലം സന്തതിം വിനാ. പാല്യതേ യാ മയാ ധേനുഃ സ വന്ധ്യാ സർവദാ ഭവേत्. യോ മയാ രോപിതോ വൃക്ഷഃ സോऽപി വന്ധ്യത്വമാശ്രയേत्. യദ്ബലം മദ്ഗൃഹായാതം തച്ച ശീഘ്രം വിനശ്യതി. നിർഭാഗ്യസ്യാനപത്യസ്യ കിമതോ ജീവിതേന മേ. ഇത്യുക്താ സാ രുരോധ ച തത്പാർശ്വം ദുഃഖപീഡിതാ. തദാ സ തസ്യ യതേശ്ചിത്തേ കരുണാഭൂദ്ഗരീയസി. തദ്ബാലാശ്രമാലാം ച വാചയാമാസ യോഗവാൻ. സർവം ജ്ഞാത്വാ യതി പശ്ചാ വിപ്രമുചി സവിസ്തരം. യതിരുവാച മുഞ്ചാജ്ഞാനം പ്രജാരൂപം ബലിഷ്ഠ കർമ്മണോ ഗതി. വിവേകം തു സമാസാദ്യ ത്യജ സംസാരവാസനം. ശൃണു വിപ്ര മയാ തേऽദ്യ പ്രാരബ്ധം തു വിലോകിതം. സപ്തജന്മാവധി തവ പുത്രോ നൈവ ച നൈവ ച സന്തതി സകലോ ദുഃഖമവാപാംഗപുരാ തദാ രേമുജ്ജാദ്യ കുടുംബാശാം സന്യാസേ സർവദാ സുഖം. ബ്രാഹ്മണ ഉവാച വിവേകേന ഭവേ കിം മേ പുത്രം ദേഹി ബലാദപി. നോ ചേത് ത്യജാമ്യഹം പ്രാണാൻ ത്വദഗ്രേ ശോകമൂർച്ഛിതാ. പുത്രാദിസുഖം ഹീനോയം സന്യാസഃ ശുഷ്ക ഏവ ഹി. ഗൃഹസ്ഥസരസോ ലോകേ പുത്രപൗത്രസമന്വിതഃ. ഇതി വിപ്രാഗ്രഹം ദൃഷ്ട്വാ പ്രാബ്രവീ സ തപോധന ചിത്രകേതുർഗതകഷ്ടം വിധിലേഖവിമാർച്ചനാത് നയസ്യ നയാസ്യസി സുഖം പുത്ര യഥാ ദൈവഹതോദ്യമ. അതോ ഹഠേന യുക്തോऽസ്യേഹ കിം വദാമ്യഹം. തസ്യാഗ്രഹം സമാലോക്യ ഫലമേകം സ ദത്തവാൻ. ഇദം ദക്ഷയ പത്ന്യാ ത്വം തത്ര പുത്രോ ഭവിഷ്യതി. സത്യം ശൗചം ദയാദാനമേകഭക്തം തു ഭോജനം വർഷാവധി സ്ത്രീയ കാര്യം തേന പുത്രോ നിർമ്മല. ഏവമുക്തായ യോഗീ വിപ്രസ്തു ഗൃഹമാഗത. പത്ന്യാ പാണൗ ബലം ദത്വാ സ്വയം യാതസ്തു കുത്രചിത്. തരുണീ കുടിലാ തസ്യ സഖ്യഗ്രേ ച രുരോധഃ. അഹോ ചിന്താ മമോത്പന്ന ബലം ചാഹം ന ഭക്ഷയേ. ബലഭക്ഷേണ ഗർഭസ്യാത് ഗർഭണോദരവൃദ്ധിത. സ്വൽപവർഷം തതോ ശക്തി ഗൃഹകാര്യം കഥം ഭവേത്. ദൈവാഗാഡി വ്രജേത് ഗ്രാമേ പലായ ഗർഭിണീ കഥം. ശുകപന്യവസേ ഗർഭസ്ഥം കുക്ഷേ കഥമസൃജേത്. തിര്യക്ഛേദാഗതോ ഗർഭസ്തഥാ മേ മരണം ഭവേത്. പ്രസൂതൗ ദാരുണം ദുഃഖം സുകുമാരി കഥം സഖേ. മന്ദായ മയി സർവസ്വം നനാന്ത സംഹാരേ തഥാ. സത്യശൗചാദിനിയമോ ദുരാരാധ്യ സ ദൃശ്യത്തെ. ലാളനെ പാലനെ ദുഃഖം പ്രസൂതായാശ്ച വർത്തത്തെ. വന്ധ്യാ വാ വിധവാ നാരീ സുഖിനി ചേതി മേ മതി. ഏവം കുതർക്കം യോഗേന തദ്ബലം നൈവ ഭക്ഷിതം. പത്യാ പൃഷ്ടം ബലം ഭുക്തം ഭുക്തം ചേതി തയേരിതം. ഏകദാ ഭഗിനി തസ്യ തദ്ഗൃഹം ശേഷ്യാഗത. തദാഗ്രേ കഥിതം സർവം ചിന്തയേ മഹതീ he may. ദുർബലാ തേന ദുഃഖേന ഹ്യനുജേ കരവാണിക്യം. സാ ബ്രവീന്മമ ഗർഭോऽസ്തി തം ദാസ്യാമി പ്രസൂതിത. താവത്കാലം സ ഗർഭേവ ഗുപ്ത തിഷ്ഠ ഗൃഹേ സുഖം. വിത്തം ത്വമത്പദേ യച്ഛ സ തേ ദാസ്യതി ബാലകം. ഷാൺമാസികോ മൃതോ ബാല ഇതി ലോകോ വദിഷ്യതി. തം ബാലം പോഷയിഷ്യാമി നിത്യമാഗത്യ തേ ഗൃഹേ. ബലമർപ്പയ ദൈന്യത്വം പരീക്ഷാർത്ഥം തു സാമ്പ്രതം. തത്തദാചരേദം സർവം തഥൈവ സ്ത്രീ സ്വഭാവത. അധകാലേന സാ നാരീ പ്രസൂത ബാലകം തഥാ. ആനീയ ജനകോ ബാലം രഹസ്യേ ധുന്ധുലീം ദദൗ. തയാ ച കഥിതം ഭർത്രേ പ്രസൂത സുഖമർഭകാം. ലോകസ്യ സുഖമുത്പന്നാത്മദേവ പ്രചോദയാ. ദദൗ ദാനം ദ്വിജാതിഭ്യോ ജാതകർമ്മവിദായ ച. ഗീതവാദിത്ര ഘോഷോ പുത്രധാരേ മംഗളം ബഹു. ഭർത്തുരഗ്രേ ബ്രവേ വാക്യം സ്തന്യം നാസ്തി കുജേ മമ. അന്യസ്തന്യേന നിർദുഗ്ധ കഥം പുഷ്ണാമി ബാലകം.
മത്സ്യസൃഷ്ടപ്രസൂതായ മൃതോ ബാലസ്തു വർത്തതി തമാകാര്യഗൃഹേ രക്ഷ സദർഭം പോഷയിഷ്യതി. പതിനാ തത്കൃതം സർവം പുത്രരക്ഷണഹേതവേ. പുത്രസ്യ ധുന്ധുകാരീതി നാമ മാത്രാ പ്രതിഷ്ഠിതം. ത്രിമാസേ നിർഗതേ ച ദസാദീനോ സുഷുവേർഭകം. സർവാംഗസുന്ദരം ദിവ്യം നിർമ്മലം കനകപ്രഭ ദൃഷ്ട്വാ പ്രസന്നോ വിപ്രസ്തു സംസ്കാരം സ്വയമാദദേ. മത്താശ്ചര്യം ജനാ സർവേ ദിദർശാർത്ഥം സമാഗത. ഭാഗ്യോദയോദന ജാത ആത്മദേവസ്യ പശ്യത. ദീനോ ബാലപ്രസൂതസ്തു ദേവരൂപിതി കൗതുകം. ന ജ്ഞാതം തദ്രഹസ്യം തു കേനാപി വിധിയോഗത. ഗോകർണം തം സുതം ദൃഷ്ട്വാ ഗോകർണം നാമ ച കരോത്. കിയത്കാലേന തൗ ജാതൗ തരുണൗ തനയാവുഭൗ. ഗോകർണ പണ്ഡിതോ ജ്ഞാനി ധുന്ധുകാരി മഹാഗല. സ്ഥാനശൗചക്രിയാഹീനോ ദുർഭക്ഷി ക്രോധവർദ്ധിത. ദുഷ്പരിഗ്രഹകർത്താ ച ശവഹസ്തേന ഭോജനം. ചൗര സർവജനദ്വേഷി പരവേശ്മ പ്രദീപക. ലാളനായാർഭകാൻ ധൃത്വാ സദ്യ കുബേന ന്യപാതയത്. ഹിംസക ശസ്ത്രധാരി ച ദീനാന്താനാം പ്രപീഡക. ചാണ്ഡാളവിരതോ നിത്യം പാശഹസ്തശസംഘത. തേന വേശ്യാകുസംഗേന പിതൃം വിത്തം തു നാശിതം. ഏകദാ പിതരൗ താഢ്യപാത്രാണി സ്വയമാഹരത്. തത്പിതാ കൃപണപ്രോച്ചേ ധനഹീനോ രുരോധ. വന്ധ്യത്വം തു സമീചീനം കുപുത്രോ ദുഃഖദായക. ക്വ തിഷ്ഠാമി ക്വ ഗച്ഛാമി ക്വ മേ ദുഃഖം വ്യപോഹയേത്. പ്രാണാൻ ത്യജാമി ദുഃഖേന ഹാ കഷ്ടം മമ സംസ്ഥിതം. തദാനീം തു സമാഗത്യ ഗോകർണോ ജ്ഞാനസംയുത. ബോധയാമാസ ജനകം വൈരാഗ്യം പരിദർശയൻ. അസാരഃ ഖലു സംസാരോ ദുഃഖരൂപി വിമോഹക. സുത കസ്യ ധനം കസ്യ സ്നേഹവാൻ ജ്വലതേ നിജം. ന ചേന്ദ്രസ്യ സുഖം കിഞ്ചിന്ന സുഖം ചക്രവർത്തിന. സുഖമസ്തി വിരക്തസ്യ മുനേരേകാന്തജീവിന. മുഞ്ചാജ്ഞാനം പ്രജാരൂപം മോഹതോ നരകേ ഗതി. നിപതിഷ്യതി ദേഹോയം സർവം ത്യക്ത്വാ വനം വ്രജ. തദ്വാക്യം തു സമാകർണ്യ ഗന്തുകാമപിതാ ബ്രവീത്. കിം കർത്തവ്യം വനേ താത തത്വം വദ സവിസ്തരം. അന്ധകോപേ സ്നേഹപാശേ ബദ്ധപങ്കുരഹം ഷഡ. കർമ്മണാ പതിതോ നൂനം മാമുദ്ധര ദയാനിധേ. ഗോകർണ ഉവാച. ദേഹേസ്തി മാംസരുധിരേ വിമതിം ത്യജത്വം. ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ച.
ഗോകർണവച ദേഹസ്തിമം സുരതിരേഭി മോദീം ത്യജത്വം ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ച പശ്യാനിശം ജഗദിദം ക്ഷണഭംഗനിഷ്ഠം വൈരാഗ്യരാഗരസികോ ഭവ ഭക്തിനിഷ്ഠ ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ സേവസ്വ സാധുപുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനമാശു മുക്ത്വാ സേവാകഥാരസമഹോ നിതരം പിബത്വം ഏവം സുതോക്തിവശതോപി ഗൃഹം വിഹായ യാതോ വനം സ്ഥിരമദീർഘഷഷ്ടിവർഷ യുക്തോ ഹരേരനുദിനം പരിചര്യയാസൗ ശ്രീകൃഷ്ണമാപനീതം ദശമസ്യ പാഠാത്. ഇതി ശ്രീപത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ വിപ്രമോക്ഷോ നാമ ചതുർത്ഥോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.